ഇങ്ങനത്തെ ഒരു പ്രസ് കോൺഫറൻസ് പണ്ട് ചെയ്യേണ്ടിയിരുന്നു ഞങ്ങളെ കൊണ്ട് പറ്റിയില്ല എല്ലാം ഒത്തുകൂടിയാനും ചേരാനും കോടതി നടപടികൾ നടക്കുകയായിരുന്നു ഇപ്പം ഞങ്ങൾ സുപ്രീം കോടതിയിൽ പിന്നെ സാറ് വന്നിട്ട് നാരായൺ സാർ അവരുടെ മോൾ മാളവിക മരിച്ചിട്ടുണ്ട് പിന്നെ സാബു സാറ് അവരുടെ മോൾ നോവ മരിച്ചിട്ടുണ്ട് പിന്നെ ഇവരെല്ലാവരും വന്നിട്ട് ലൈക്ക് ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട് അതുപോലെ രഞ്ജിത്തിൻ്റെ വൈഫ് മഹിമ മാത്യു ഷീ വാസ് ക്യാരി ട്വിൻസ് ആക്ച്വലി ഷി വാസ് പ്രഗ്നൻറ്റ് വിത്ത് ട്വിൻസ് ആൻഡ് അവർ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയപ്പോൾ അവർ പറഞ്ഞു സേഫാണ് നിങ്ങൾ പോയി വാക്സിൻ എടുത്തോളൂ പറഞ്ഞു വാക്സിൻ എടുത്തിട്ട് വിത്തിൻ ഡേയ്സ് ഷീ സഫേർഡ് ആൻഡ് ഡൈഡ് അവർ പാരസിറ്റമോൾ മാത്രമേ കൊടുത്തുള്ളൂ തലവേദന പറഞ്ഞു പോയപ്പോൾ കാരണം ഡോക്ടർമാർ ആർക്കും ഇതിനെക്കുറിച്ച് അറിയും കൂടിയില്ല ഫാർസബലങ്ങൾ ഉള്ളത് ഒന്നും അറിയും കൂടിയില്ല ഇതിൻ്റെ വളരെ ഒരു ദുഃഖകരമായ ഇൻഫർമേഷൻ എന്താണെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ പതിനഞ്ച് രാജ്യങ്ങളിൽ മാർച്ച് ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഈ കോവിഷീൽഡ് അത് പുറ ദേശങ്ങളിൽ അറിയപ്പെടുന്നത് അസ്ട്രാസെനക്ക എന്ന പേരിലും വാക്സ്രവ്യ എന്ന പേരിലും പേരിലുമൊക്കെയാണ് ആ വാക്സിൻ്റെ കാരണം ബ്ലഡ് ക്ലോട്ട്സ് ഉണ്ടാവുന്നത് എന്ന് കണ്ടുപിടിച്ചിട്ട് പതിനഞ്ച് രാജ്യങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത് മാർച്ച് ആൻഡ് ഏപ്രിൽ ട്വൻ്റി ട്വൻറ്റി വണ്ണിൽ സസ്പെൻഡ് ചെയ്യുകയും പല കൺട്രീസിൽ ഏജ് ലിമിറ്റ് ചെയ്യുകയും ചെയ്തു ഏജ് ലിമിറ്റ് എന്ന് വെച്ചാൽ യു കെയിൽ ഫോർ എക്സാമ്പിൾ ഏപ്രിൽ അവർ പറഞ്ഞു തേർട്ടി ഇയേഴ്സിന് താഴെയുള്ളവർക്ക് ഇത് കൊടുക്കരുത് ഡേഞ്ചറസ് ആണ് പറഞ്ഞിട്ട് പിന്നെ അവർ ആ ലിമിറ്റിനെ ഫോർട്ടി ഫൈവ് ആക്കി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പക്ഷേ ദുഃഖകരമായിട്ട് ഇന്ത്യയിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ന്യൂസ് ഒന്നും പുറത്ത് വന്നില്ല എന്ന് മാത്രമല്ല അവരൊക്കെ സസ്പെൻഡ് ചെയ്യുന്ന സമയത്തിൽ ഇവിടെ നമ്മൾ എക്സ്പാൻഡ് ചെയ്തു പ്രോഗ്രാം ഏപ്രിലിലാണ് നമ്മൾ വന്ന് ഫോർട്ടി ഫൈവ് പ്ലസ്സിന് എക്സ്പാൻഡ് ചെയ്തു പിന്നെ മെയ്യിൽ വന്നിട്ട് അവർ എയ്റ്റീൻ പ്ലസ് എയ്റ്റീൻ പ്ലസ്സിന് എക്സ്പാൻഡ് ചെയ്തു ഞങ്ങൾ വിഡികളെ പോലെ ടി വിയിലൊക്കെ വന്നിട്ട് എല്ലാവരും എടുക്കൂ ഇത് സേഫാണ് നമ്മൾ സുരക്ഷിതക്കാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എവിടെയാണ് വാക്സിൻ കിട്ടുക എവിടെയാണ് വാക്സിൻ കിട്ടാൻ തിരഞ്ഞു നടന്നു എന്നല്ലാണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ കാണാനും ഇതിൻ്റെ എന്താ ശരിയാണോ തെറ്റുണ്ടാവുമോയെന്ന് നോക്കാനൊന്നും നോക്ക് മെനക്കിട്ടില്ല അതൊരു വലിയ കുറ്റബോധമാണ് ഒരു അച്ഛനെന്ന് നിലയ്ക്ക് അത് ഞാൻ മരിക്കോളുണ്ടാവും പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു സ്ഥിതി ആർക്കും വരാൻ പാടില്ല ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയണം ബിക്കോസ് ഇത് അവർ നിർത്തിയിട്ടൊന്നുമില്ല ഇതുപോലെ പിന്നെയും വരുന്നുണ്ട് ഇപ്പോൾ എച്ച് പി വി വാക്സിനേഷൻ എന്ന് പുറപ്പെട്ടിട്ടുണ്ട് എച്ച് പി വി വാക്സിനേഷൻ എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്തൊക്കെയാണ് ഫാർശ്വഫലങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും അതിന് എത്ര ഒരു അത് അനാവശ്യമാണ് അത് അതിൻ്റെ ഫാർശ്വഫലങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് കുറേയുണ്ട് സോ ഈ ഹോൾ വാക്സിനേഷൻ തിങ് ഈസ് എ ബിഗ് സ്കാം എനിവേ ഐ എം നോട്ട് ഗെറ്റിംഗ് ഇൻ ടു ഹോൾ ഓഫ് ദാറ്റ് നൗ ഞാ ഞങ്ങളിപ്പോൾ എല്ലാവരും ഒത്തുകൂടി ഇത് പറയാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനെ സംഭവിച്ചത് ലോകത്ത് അറിയണം ആൾക്കാർ കാരണം എല്ലാം ഒറ്റപ്പെട്ട ന്യൂസായി അവിടെ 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 കിടക്കുമ്പോൾ ആൾക്കാർക്ക് ആർക്കും അറിയുന്നില്ല അങ്ങനെ സംഭവങ്ങൾ സംഭവിക്കേണ്ടെന്നുള്ളത് അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ലിസ്റ്റിലുള്ള എട്ട് പേര് എന്നെക്കൊണ്ട് ഞങ്ങളെക്കൊണ്ട് പേഴ്സണലി ന്യൂസിനെ കണ്ടുപിടിച്ച് അവിടെ ആരെങ്കിലും അറിഞ്ഞവരെ വിളിച്ച് അവരെ നമ്പർ കണ്ടുപിടിച്ച് ഇങ്ങനെ ഞങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റാത്ത വാക്സിൻ വാക്സിൻ്റെ എത്രയോ ഉണ്ട് കുറേ ഉണ്ട് ആക്ച്വലി സോ അത് അതൊന്നും ഗവൺമെൻറ് ആസ് എ ഇൻസ് ആസ് എ റെസ്പോൺസിബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അവർ ചെയ്യേണ്ടതാണ് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇത് റിലീസ് ചെയ്യുമ്പോൾ ഇതൊരു സംതിങ് കോൾ ആക്ടിവ് എ ഇ ഇ എഫ് ഐ മോണിറ്ററിങ് അത് വന്നിട്ട് ഈ വാക്സിനെ വന്നിട്ട് അവർ അപ്രൂവൽ കൊടുത്തപ്പോൾ എൻറ്റാഗി പറഞ്ഞ ബോഡി മാൻഡേറ്റ് ചെയ്തതാണ് ആക്റ്റീവ് എ എഫ് ഐ മോണിറ്ററിങ് വേണമെന്ന് അത് ചെയ്തിട്ടില്ല ആക്റ്റീവ് മോണിറ്ററിംഗ് എന്ന് വെച്ചാൽ ദേ ഹാവ് ടു ഫോളോ അപ്പ് വെതർ സംതിങ് ഈസ് ഗോയിങ് റോങ് ഇപ്പോൾ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയാൽ പോലും നമ്മൾക്ക് അതിനെ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് ചെയ്യാൻ പ്രോപ്പർ ചാനലുകളൊന്നുമേ ഇല്ല ആക്ച്വലി പണ്ട് ഉണ്ടായിരുന്ന ഒരേ റൂട്ട് വന്നിട്ട് ഡിസ്ട്രിക്ട് ഇമ്മ്യൂണൈസേഷൻ ഓഫീസറുടെ അടുത്ത് നമ്മൾ പോയി പരാതിപ്പെട്ട് അവർ വന്നിട്ട് എ എഫ് ഐ സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നാൽ പോലും ദാറ്റ് ഈസ് എ ബ്ലാക്ക് ബോക്സ് അവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിലെന്ത് പറ്റി അതിൻ്റെ അപ്ഡേറ്റോ ഒരെണ്ണം പോലും നമുക്കൊന്നും അറിയില്ല അത് അവിടെ കിടക്കുമോ അത്രയേ ഉള്ളൂ ഇപ്പോൾ പിന്നെ ഡോക്ടർ ജേക്കബ് പുലിയൽ കോടതി കേസ് കൊടുത്തിട്ട് മെയ് ട്വൻറ്റി ട്വൻറ്റി ടു സുപ്രീം കോടതിയിൽ വിധി വന്നു എ ഇ എഫ് ഐ ഷുഡ് ബി മെയ്ഡ് എൻ എ ട്രാൻസ്പരൻറ്റ് സിസ്റ്റം വിസിബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കേട്ടിട്ട് ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന ഒരേ കാര്യം കോവിൻ പോർട്ടലിൽ രജിസ്റ്റർ എ ഇ എഫ് ഒരു എക്സ്ട്രാ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അത്രയേ ഉള്ളൂ അതിൽ പോയി നിങ്ങൾ ഒരു ഫോം ഫില്ലപ്പ് ചെയ്യാൻ പറ്റും സബ്മിറ്റ് ബട്ടൺ കൊടുക്കാൻ പറ്റും കഴിഞ്ഞു അത്ര തന്നെ പിന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല നോ ബഡി വിൽ കോൾ യു നത്തിങ് വിൽ ഹാപ്പൻ ഇറ്റ്സ് എ ബ്ലാക്ക് ബോക്സ് ചുമ്മാ അവർ കോടതി പറഞ്ഞു എന്നതിന് വേണ്ടി ഒരു കാട്ടിക്കൂട്ടിയിട്ടുണ്ട് അത്രയേ ഉള്ളൂ സോ ഇതാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഇത് ഞാൻ ഇന്ന ഗവൺമെൻറ് എന്ന് പറയുന്നില്ല ഐ മീൻ സെൻട്രൽ സ്റ്റേറ്റ് എവറിബഡി ഈസ് ഹാൻഡ് ഗ്ലോ ഇൻ ദിസ് സോ ദേ ജസ്റ്റ് ഡോൺ കെയർ അബൌട്ട് പീപ്പിൾ ആൻഡ് ജനങ്ങൾക്ക് വന്നിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഈ കോവിഡിന് വാക്സിൻ ആവശ്യമുണ്ടോ ഒരു തെറ്റിദ്ധാരണ എല്ലാവരുടെ മനസ്സിലെത്തിച്ചു വാക്സിനാണ് സേവിയർന്ന് ഇയർ എന്ന് അതൊരു വലിയ നുണയാണ് വാക്സിൻ അല്ല സേവിയർ ഇയർ ആക്ച്വലി ആഫ്രിക്കയിൽ വിച്ച് ഈസ് ആക്ച്വലി എ കോണ്ടിനറ്റ് വാസ് നോട്ട് വാക്സിനേറ്റഡ് ഇൻ ലാർജ് സെൻസ് നമുക്ക് കോവിഡ് മരണം വളരെ കുറവാണ് വളരെ വളരെ കുറവാണ് വേർഎവർ ദെർ വാസ് വാക്സിൻ യു ഹാവ് മോർ ഡെത്ത് ദിസ് കോറിലേഷൻ ഇസ് വെരി ക്ലിയർ ടു എസ്റ്റാബ്ലിഷ് യു കെൻ ഗോ ടു അവർ വേൾഡ് ഇൻ ഡേറ്റാ ഗോ ടു കോവിഡ് വാക്സിനേഷൻ ഡേറ്റാ പേജ് ഗീവ് ദ കൺട്രീസ് ദറ്റ് യു ആർ ഇൻട്രസ്റ്റഡ് ഇൻ ചെക്ക് ഫോർ എനി പീരിയഡ് യു കെൻ സീ എ വേവ് ആഫ്റ്റർ ദ വാക്സിനേഷൻസ് ആർ സ്റ്റാർട്ടിംഗ് ഇറ്റ്സ് സോ എവിഡൻറ്റ് നമ്മൾ വന്നിട്ട് ഇൻ ഇന്ത്യ ദ ഫസ്റ്റ് വേവ് വാസ് ആൾമോസ്റ്റ് സബ്സൈഡിങ് ഇൻ ട്വൻറ്റി ട്വൻറ്റി ഡിസംബർ നിങ്ങൾ നോക്കാൻ പറ്റും വളരെ ക്ലിയർ ആയിട്ട് ട്വൻ്റി ട്വൻ്റി ഡിസംബറിൽ കോവിഡ് ഏകദേശം ഇവിടെ കഴിയായിരുന്നു തിരക്ക് കൂട്ടിയിട്ട് സിക്സ്റ്റീൻത്ത് ജനുവരി ട്വൻറ്റി ട്വൻറ്റി വണിൽ ഇവർ വാക്സിനേഷൻ തുടങ്ങി ട്വൻറ്റി സിക്സ് റിപ്പബ്ലിക് ഡേയിൽ തുടങ്ങുന്നൊക്കെ ഒരു റൂമർ ഉണ്ടായിരുന്നു അതിന് ടെൻ ഡേയ്സ് അഡ്വാൻസ് ചെയ്ത് തുടങ്ങി കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇനി ഒരു ടെൻ ഡേയ്സ് വെയിറ്റ് ചെയ്താൽ അവിടെ കോവിഡ് തന്നെ ഉണ്ടാവില്ല സോ അവർ തുടങ്ങി തുടങ്ങിയതോടെ തുടങ്ങി സെക്കൻഡ് വേവ് അങ്ങനെ നമുക്ക് സമ്മാനിച്ചതാണ് ഈ വാക്സിനേഷൻ സെക്കൻഡ് വേവ് ദാറ്റ്സ് വാട്ട് വി എൻഡ് അപ്പ് വിത്ത് രണ്ടാം തീയതി രാവിലെ മോള് പറഞ്ഞു എനിക്ക് ഭയങ്കര തലവേദനയാണെന്ന് വെച്ചാൽ പ്ലസ് വണ്ണിന് പ്ലസ് ടുന് പഠിക്കുന്നതായിരുന്നു മരിക്കുന്നത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ആറിനാണ് അതായത് വാക്സിൻ കൊടുത്തിട്ട് ഏകദേശം പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് മരിച്ചുപോയി ഞാൻ പിന്നെ ജല അതോറിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ് എൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റിനും എനിക്ക് ജല അതോറിറ്റിയിൽ നിന്ന് പിന്നെ റീഎംബേഴ്സ്മെൻറ്റ് കിട്ടിയിരുന്നു എന്റെ മകൾക്ക് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ്മെന്റും അതിനു മുമ്പ് നടത്തിയിട്ടില്ല ഒരു ട്രീറ്റ്മെന്റ് നടത്തിയിട്ടില്ല ഒരു തരത്തിലുള്ള അസുഖം എൻ്റെ മോൾക്ക് ഉണ്ടായിട്ടില്ല നല്ല പിന്നെ നന്നായിട്ട് പഠനത്തിലും മറ്റ് പഠനേതര ഒക്കെ ഈ നമ്മുടെ ഈ കുട്ടികളൊക്കെ വളരെ ഉഷാറായിരുന്നു വേറെ ഒരു തരത്തിലുള്ള ഇതും ഉണ്ടായിട്ടില്ല പിന്നെ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ കഴിഞ്ഞപോടെ പിന്നെ നമ്മളെല്ലാവരും വളരെ സങ്കടത്തിലായിരുന്നു അതുകൊണ്ട് തന്നെ ഒരു പോസ്റ്റ്മോർട്ടം പോലും നമ്മൾക്ക് പലർക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല അത് വളരെ ഒരു ദുഃഖകരമായൊരു കാര്യമാണ് നമ്മൾ ഈ പറയുന്നത് ഒരു വികാരപരമായിട്ട് പറയുന്നൊന്നുമല്ല ഇനി ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ഈ പിന്നെ മറ്റുള്ളവർക്കൊന്നും സംഭവിക്കാൻ പാടില്ല അതുമാത്രമാണ് നമ്മുടെ പ്രാർത്ഥന അല്ലാണ്ട് നമ്മൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ലാഭം കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കോമ്പൻസേഷൻ കിട്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടോ ഒന്നല്ല വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു ഒരു പിന്നെ വസ്തുതയാണിത് അല്ലാണ്ട് നമ്മൾ വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല കോടതിന്ന് പോലും ഈ കേസുകൾ ശരിയായ രീതിയിൽ പിന്നെ ജഡ്ജിമാർ അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിചിത്രമായൊരു കാര്യം എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ഛേദോപികാരം എന്ന് എനിക്കറിയില്ല വളരെ ദയനീയമായ അവസ്ഥയാണ് ഒരു കോടതിയിലും പിന്നെ നമ്മുടെ കേസ് കൃത്യമായ രീതിയിൽ പോകുന്നില്ല അവരിങ്ങനെ ഇത് കാണുമ്പോഴത്തേക്ക് തന്നെ അത് പോസ്റ്റ്പോൺ ചെയ്യുകയാണ് ചെയ്യാണ് കേസുകളിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്താണ് അതിൻ്റെ കാരണം എന്ന് എനിക്ക് മനസ്സില് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല നമ്മൾ ഈ വേണുവാൾ സാർ പറഞ്ഞാൽ വേണുവാൾ സാർ കുറേ കാലമായിട്ട് കോയമ്പത്തൂരാണ് താമസം അദ്ദേഹം പാലക്കാടാണ് ഞാൻ കണ്ണൂരാണ് സാബു സാറ് കോട്ടയത്താണ് അനിൽ സാറ് പിന്നെ കോട്ടയത്താണ് അങ്ങനെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിൽ നിന്നും ഒക്കെ കിട്ടിയ വിവരം വെച്ചിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഇത്രയും ആൾക്കാരെ നമ്മൾ സംഘടിപ്പിച്ചത് ഇതിന് ഇതിന് മുൻപ് തന്നെ പല സംഭവങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു പരിയാർ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു എം ബി ബി എസിന് പഠിക്കുന്ന ഒരു കുട്ടി ഇതുപോലെ മരിച്ചു വരുന്നു പക്ഷെ അവരൊന്നും അവർക്ക് പിന്നെ ഈ നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ പിന്നെ പോയി കഴിഞ്ഞാലുള്ള ആ അച്ഛനും അമ്മയും അവരുടെ കുടുംബങ്ങളൊക്കെ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള ഒക്കെ സംഭവിച്ചിട്ടുണ്ടാവില്ല അതുകൊണ്ട് തന്നെ അതിനുശേഷം നമ്മളെല്ലാവരും പിന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടും ജനങ്ങളോട് അഭിമുഖീകരിക്കാൻ തന്നെ പല പല പ്രയാസങ്ങളുള്ളത് കൊണ്ടും നമ്മൾ പിന്നെ പല കുടുംബങ്ങളും ഇതിൽ നിന്ന് മുന്നോട്ട് വരുന്നില്ല അങ്ങനെ ഒരു പ്രയാസം കൂടി ഇതിലുണ്ട് അതുകൊണ്ട് നമ്മൾ ഇത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് പറഞ്ഞതുപോലെ നമ്മൾ പിന്നെ ഈ ഒരു പബ്ലിക് അവയർനെസ്സിലൂടെ ഇതിൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും പുറത്തു കൊണ്ടുവരണം എന്നുള്ള ഒരറ്റ പിന്നെ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ പിന്നെ ഇത് ഇത് വെച്ചിട്ടുള്ളത് ഇതിനു മുൻപ് തന്നെ നമ്മൾ വെക്കേണ്ടതായിരുന്നു ഒരു പ്രസ് കോൺഫറൻസ് ഒക്കെ വെക്കേണ്ടതായിരുന്നു പക്ഷെ നമ്മൾക്ക് ഇങ്ങനെ ഒത്തുകൂടാനോ ഉള്ള ഒരു വേദി നമ്മൾക്ക് കിട്ടിയിട്ടില്ല ഇപ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ വേണുവാൽ സാറും സാബു സാറുമൊക്കെ വളരെ പിന്നെ ഒരു കോർഡിനേഷൻ നടത്തിയതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പിന്നെ പ്രസ് കോൺഫറൻസ് നടത്താനുള്ള ഒരു സൗകര്യം നമ്മൾക്ക് ഉണ്ടായത് അതിന് നിങ്ങൾ പിന്നെ വന്നതിൽ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു നമ്മുടെ കുടുംബങ്ങളും നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു നന്നായിട്ട് കവർ ചെയ്യണമെന്ന് നമ്മൾ ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ റിക്വസ്റ്റ് ചെയ്യാം ോവയുടെ മരണത്തോടാണ് എല്ലാവരും കോവിഡിന് ഇങ്ങനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് തന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അറിഞ്ഞത് കാരണം അവളെ ഏറ്റവും സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു പക്ഷെ ഞങ്ങൾക്കും അവളെ വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് മനസ്സിലാക്കാനും ഞങ്ങൾക്കും മനസ്സിലായില്ല കാരണം അതിന് മുമ്പായിട്ട് ഒരു മരണം പോലും ഞങ്ങൾ അറിഞ്ഞില്ല ഇങ്ങനൊരു ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് വാക്കുകളില്ല പക്ഷെ ഞങ്ങളുടെ നഷ്ടം ഒരിക്കലും ഞങ്ങൾക്കൊരിക്കലും നികത്താൻ പറ്റത്തില്ല എത്ര പറഞ്ഞാലും ഞാൻ ഈ മരണങ്ങളിൽ ഏറ്റവും നഷ്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കാരണം ഞങ്ങളുടെ ഏക മകളായിരുന്നു പിന്നെ ഞങ്ങൾക്ക് പറ്റിയ നഷ്ടം മറ്റൊരാൾക്ക് ഉണ്ടാകരുത് അതാണ് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റിങ്ങിന് ഇരിക്കുന്നത് അല്ലാതെ ഒരിക്കലും മറ്റൊരു കാര്യം ഉദ്ദേശിച്ചല്ല കാരണം ഒക്കെ പല പല വാക്സിനുകളൊക്കെ ഇറക്കും ആ സമയത്തെല്ലാം ഇതിനെക്കുറിച്ചൊക്കെ ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കാരണം ഞങ്ങളുടെ നഷ്ടം ഒരിക്കലും മറ്റൊരാളോട് പറഞ്ഞാൽ അത് നികത്താൻ പറ്റാത്ത നഷ്ടമാണ് പത്തൊമ്പത് വയസ്സ് വരെ ഏറ്റവും ഇടുക്കി സ്മാർട്ടായിട്ട് വളർന്നെത്തിയ ആളാണ് ഒരു കമ്പൽസറി ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാക്സിൻ എടുത്തത് ഇല്ലെങ്കിൽ ഞങ്ങൾ എടുക്കത്തില്ലായിരുന്നു പക്ഷേ ഉടനെ I mean you know, like because